പല പല പോലീസുകാരെ നമ്മൾ ഓരോ ദിവസവും കാണും. നല്ലതിനു വേണ്ടിയും മോശമായുള്ള കാര്യത്തിന് വേണ്ടിയും എല്ലാത്തിനും പ്രതികരിക്കുന്ന നല്ല പോലീസുകാർ. ഒരു പരിധിവരെ നമ്മുടെ കേരളത്തിൽ സമാധാനപരമായി നമ്മൾ ഉറങ്ങുന്നതിനും നമ്മളുടെ പല തെറ്റുകൾക്കും പരിഹാരം കണ്ടെത്തുന്നതിനും പല പ്രശ്നങ്ങളുടെ പരിഹാരം കണ്ടെത്തുന്നതിനും പോലീസുകാർ വളരെ നല്ലൊരു മാതൃക തന്നെയാണ്. യഥാർത്ഥത്തിൽ നല്ലതും ചീത്തതും എല്ലാ മേഖലയിലും ഉള്ളത് കൊണ്ട് തന്നെ ചില മോശം പോലീസുകാർ ഉള്ളത് കൊണ്ട് തന്നെ നല്ല പോലീസുകാർക്കും അതിന്റെ ചീത്തപ്പേരെല്ലാം കേൾക്കാം. ഇന്ന് വർദ്ധിച്ചു വരുന്ന പല പ്രശ്നങ്ങളും നമ്മുടെ കേരളത്തിലുണ്ട്. ആ കേരളത്തിലെ നന്നാക്കാൻ വേണ്ടി നല്ല കുറച്ച് പോലീസുകാരും നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിലുള്ള ഒരു പോലീസാണ് ആലപ്പുഴയിലുള്ള DYSP MR Madhu Babu. അദ്ദേഹത്തിന്റെ പേര് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പൊക്കെ വളരെയധികം ചർച്ചാ വിഷയമായിട്ടുമുണ്ട്. അദ്ദേഹത്തിന് നേരെ വലിയൊരു കേസൊക്കെ നടന്നു പോവുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ എല്ലാവരും പ്രചരിപ്പിക്കുന്നുണ്ട്. അതായത് ആലപ്പുഴയിലെ ലഹരി മാഫിയനെ അടിച്ചു തകർത്ത് അവിടെ ക്ലീൻ ചെയ്യുന്ന ഒരു നല്ല പോലീസുകാരൻ. ആ പോലീസുകാരന് ഇപ്പോൾ കയ്യടിയുമായി സാമൂഹ്യ മാധ്യമവും എത്തിക്കഴിഞ്ഞു. നിരവധി ആളുകളാണ് ഇപ്പോൾ അദ്ദേഹത്തിന് നന്ദി പറയുന്നത്. കാരണം കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന പല ലഹരിക്കടത്ത് കേസുകളും അതുപോലെ തന്നെ ലഹരി മൂലമുണ്ടാകുന്ന ഇപ്പോഴത്തെ യുവതലമുറയുടെ നാശവും അതുപോലെ തന്നെ ഉണ്ടാകുന്ന കേസുകളും പോലീസിന് നിരവധി ചർച്ചയാവുന്ന ഒരു കാര്യമാണത്. പോലീസിന്റെ തലവേദനകളിൽ ഏറ്റവും വലുത്. അത്തരത്തിൽ ലഹരി മാഫിയായ കുറച്ച് ആളുകളെ കണ്ടെത്തുകയും അവർക്കെതിരെ ശക്തമായി പ്രതികരിക്കുകയും ചെയ്ത വ്യക്തിയാണ് മധു സാർ. അദ്ദേഹത്തിന്റെ വീഡിയോയും വ്യക്തമായി തന്നെ അത് നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. ആലപ്പുഴ ബീച്ചിൽ പുറമ്പോക്കിൽ കെട്ടിയിരുന്ന കടയിൽ നിന്നും രണ്ട് യുവാക്കളെ കഞ്ചാവ് പൊതികളുമായി അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് കട തന്നെ അടിച്ചു തകർത്ത് ആലപ്പുഴ DYSP MR മധുബാബുവിന്റെ നേതൃത്വത്തിലുള്ള ആലപ്പുഴ നോർത്ത് പോലീസ് ഇപ്പോൾ രംഗത്ത് വന്നത്. നോർത്ത് പോലീസിന്റെ കഴിവും ഊർജ്ജസ്വലതയും ലഹരി മാഫിയയെ തകർക്കാൻ വളരെയധികം സഹായം ചെയ്തിട്ടുമുണ്ട്. എന്താണെങ്കിലും ലഹരി മാഫിയയ്ക്ക് നല്ലൊരു ഭീഷണിയായി തന്നെ ആലപ്പുഴയിലുള്ള പോലീസുകാർ നിവർന്നു നിൽക്കുന്നു. അത്തരത്തിൽ കേരളത്തിൽ എല്ലായിടത്തും ഇത്തരത്തിൽ നല്ല പോലീസുകാർ ഉണ്ടെങ്കിൽ പകുതിയോളം ലഹരി കേസുകളും അതുപോലെ തന്നെ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന പല കുറ്റകൃത്യങ്ങളും കുറയുമെന്ന് വിശ്വസിക്കാം. കാരണം നിയമങ്ങൾക്ക് മുമ്പ് പോലീസാണ് പ്രതികളെ കൈകാര്യം ചെയ്തത്. പോലീസ് കൈകാര്യം ചെയ്യുന്ന കൈകാര്യത്തിൽ നല്ലവനാണെങ്കിൽ അത് മനസ്സിലാക്കുകയും അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിന് തക്കതായിട്ടുള്ള ശിക്ഷ പോലീസ് നൽകുകയും ചെയ്യുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഇപ്പോഴും ജനങ്ങൾ തെറ്റുകളൊന്നും ചെയ്യാതെ നന്നായി പോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നല്ല പോലീസുകാർ ഇനിയും കേരളത്തിൽ ഉണ്ടാകുന്നത് നമുക്കെല്ലാവർക്കും വളരെയധികം നല്ലതായൊരു കാര്യമാണ്. അതിനാൽ ലഹരി മാഫിയായ പല ആളുകൾക്കും ഭീഷണിയായി ഇത്തരത്തിലുള്ള നല്ല പോലീസുകാർ ഇനിയും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.